പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ചുമതല നൽകാത്തതിൽ അതൃപ്തി പരസ്യമാക്കി ചാണ്ടിയുമ്മൻ. എല്ലാവർക്കും ചുമതല കൊടുത്തപ്പോൾ തന്നെ മാത്രം ഒഴിവാക്കിയെന്നാണ് വിമർശനം.
ഇവിടെ ചിലർ മാറ്റി നിർത്തപ്പെടുകയും ചിലർ മാത്രം വരികയും ചെയ്യുന്ന സാഹചര്യമുണ്ട് താഴെ തട്ട്. അതിന് താഴെ തട്ട് മുതൽ മേള് വരെ സംഘടന ആളുകളെ ചേർത്ത് കൊണ്ടുപോവുകയാണ് വേണ്ടത്. അല്ല, പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പുമായിട്ട് അതിനെ കണക്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ആ സമയത്ത് ചർച്ച ചെയ്യാതിരുന്നൊരു കാര്യമാണ്. എല്ലാവർക്കും ചുമതല കൊടുത്തിരുന്നു, എനിക്ക് അതെന്താണ് എന്നെനിക്കറിയില്ല. അത് ഞാൻ കൂടുതൽ അതിന് ചർച്ചയ്ക്ക് തയ്യാറല്ല. അതുകൊണ്ടാണ് പാർട്ടി വിളിക്കുമ്പോൾ പോകണം ഒരു നിലപാടിലേക്ക്.
സ്ഥാനാർത്ഥി നിർണയത്തിൽ ചാണ്ടിയുമ്മൻ അതൃപ്തിയുണ്ടെന്ന വാർത്ത ന്യൂസ് എയ്റ്റീൻ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. കെ സുധാകരന് പിന്തുണ പ്രഖ്യാപിച്ച ചാണ്ടിയുമ്മൻ സുധാകരനെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ട കാര്യം ചർച്ച പോലും ചെയ്യേണ്ടതില്ല എന്ന് പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഉപതെരഞ്ഞെടുപ്പുകളിലടക്കം വിജയിച്ചതെന്നും ചാണ്ടിയുമ്മൻ പറഞ്ഞു. ഡാൻ കുര്യൻ നൽകും കൂടുതൽ വിവരങ്ങൾ. ഡാൻ, ഈ ചാണ്ടിയുമ്മന്റെ അതൃപ്തി ആദ്യം പുറത്തു കൊണ്ടുവന്നത് നമ്മളാണ്, ന്യൂസ് എയ്റ്റീൻ ആണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ചാണ്ടിയുമ്മൻ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ കബറിടത്തിൽ എത്തില്ല എന്നുള്ള വാർത്തയായിരുന്നു നമ്മൾ ആദ്യം പുറത്തുവിട്ടത്. ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണം അതിങ്ങനെയായിരുന്നു: അല്പം കൂടി യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി വേണമായിരുന്നു നിങ്ങൾ വാർത്ത കൊടുക്കാനെന്നാണ് അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മളോട് പറഞ്ഞത്. പക്ഷേ ഇപ്പോഴിതാ എന്താണ് സംഭവിക്കുന്നതെന്ന് ഇപ്പോൾ കൂടുതൽ വ്യക്തമാവുകയല്ലേ ഡാൻ?
ഭവ്യ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. നമുക്കറിയാം, പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിൽ വലിയ തരത്തിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് കെ പി സി സി അധ്യക്ഷനെ മാറ്റേണ്ടതില്ല, അത് അങ്ങനെ ഒരു കാര്യം ചർച്ച ചെയ്യേണ്ടത് പോലുമില്ല എന്ന് പറഞ്ഞ കെ മുരളീധരന് പിന്നാലെ ചാണ്ടി ഉമ്മൻ കൂടി രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതോടൊപ്പം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ക്യാമ്പിനുണ്ടാ ഉണ്ടായിരുന്ന അതൃപ്തി കൂടി മറ നീക്കിയിരിക്കുകയാണ് ചാണ്ടി ഉമ്മന്റെ വാക്കുകളിലൂടെ. വലിയ തരത്തിൽ അന്ന് അത് ചർച്ചയായി മാറിയതാണ്. കാരണം സ്ഥാനാർത്ഥി പ്രചാരണത്തിനായി പോകുന്നതിന് മുന്നോടിയായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ എത്തുന്നത്. അപ്പോൾ ആ സ്ഥലം എം എൽ എ കൂടിയായ ചാണ്ടി ഉമ്മന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നില്ല. ആ പിന്നീട് അദ്ദേഹം ജയിച്ചതിന് ശേഷവും പുതുപ്പള്ളിയിൽ എത്തുമ്പോൾ ചാണ്ടി ഉമ്മൻ വിദേശത്തായിരുന്നു. പക്ഷേ ഇതൊക്കെ കോയിൻസ് അപ്രതീക്ഷിതമായി സംഭവിച്ചതാണ് എന്ന തരത്തിൽ ഒരു ഒരു വിഭാഗം നേതാക്കൾ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും ഇത് വിയോജിപ്പ് തന്നെയാണ് ചാണ്ടി ഉമ്മന്റെ ഇങ്ങനെയൊരു നീക്കത്തിന് പിന്നിലെന്ന് ഇന്ന് അദ്ദേഹം നടത്തിയ പ്രതികരണത്തിലൂടെ ഏതാണ്ട് വ്യക്തമായിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കെ പി സി സിയുടെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയ മറ്റ് നേതൃത്വത്തിലുള്ളവരുടെ ഭാഗത്തു നിന്നും അദ്ദേഹത്തോട് വിയോജിപ്പുണ്ടായി എന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ് ചാണ്ടി ഉമ്മന്റെ ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഈ മാധ്യമങ്ങളോട് നടത്തിയിരിക്കുന്ന പ്രതികളിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും പാർട്ടി നേതൃത്വം ഈ വിഷയത്തിൽ തുടർന്ന് ഏത് തരത്തിലായിരിക്കും ചാണ്ടി ഉമ്മനുമായി ചർച്ച നടത്തുക, അനുനയ നീക്കങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക എന്നതൊക്കെയാണ് കാത്തിരുന്ന് കാണാനുള്ളത്. അതോടൊപ്പം അർഹമായ പ്രാതിനിധ്യം പുനഃസംഘടനയിൽ വേണം എന്നൊരാവശ്യം കൂടി അദ്ദേഹം മുമ്പോട്ട് വെച്ചിരിക്കുകയാണ്.
തീർച്ചയായും അതേ സമയത്ത് തന്നെ ഡാൻ കെ സുധാകരനെ മാറ്റണമെന്നുള്ള അഭ്യൂഹം ഇങ്ങനെ പറക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ ഇന്നലെ പ്രധാനമായും കെ മുരളീധരൻ പറഞ്ഞ് നമ്മൾ കേട്ടതാണ്, പാർട്ടിയെ നയിക്കാൻ സുധാകരൻ ആരോഗ്യവാനാണെന്ന് പറഞ്ഞുകൊണ്ട് കെ മുരളീധരന്റെ പിന്തുണ ഇന്നലെ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു കെ സുധാകരന്. ഇപ്പോഴിത് അതിന് തൊട്ടു പിന്നാലെ ചാണ്ടിയുമ്മനും അദ്ദേഹത്തിന് പിന്തുണയുമായി വരുന്നു. കെ സുധാകരനെ മാറ്റണമെന്ന കാര്യം ചർച്ച പോലും ചെയ്യേണ്ട സാഹചര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്തുണ കൂടുന്നു കെ സുധാകരന്, അല്ലെ?
തീർച്ചയായിട്ടും അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഹൈക്കമാൻഡ് നേതൃത്വം അദ്ദേഹത്തിന് നൽകിയ ഉറപ്പും അത് തന്നെയായിരുന്നു. അതായത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് കെ സുധാകരൻ തുടരും എന്നായിരുന്നു ഹൈക്കമാൻഡ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് വന്ന ആ നിർദ്ദേശം. വലിയ തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നതിനിടയിലാണ് ഹൈക്കമാൻഡ് നേതൃത്വം കെ പി സി സി അധ്യക്ഷനുമായി ഡൽഹിയിൽ വെച്ച് കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയത്. പക്ഷേ അതിന് പിന്നാലെ യുവമുഖങ്ങളെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരും എന്നുള്ള അഭ്യൂഹത്തിൽ പാർട്ടിയിൽ സജീവമായിരുന്നു. അതിനിടയിലാണ് കെ മുരളീധരൻ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. അതിന് പിന്തുണ നൽകിക്കൊണ്ടാണ് ഇന്ന് ചാണ്ടി ഉമ്മന്റെ ഭാഗത്തു നിന്നും സമാനമായ തരത്തിലുള്ള പ്രതികരണം വരുന്നത്.
തീർച്ചയായും എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിലെത്തിയപ്പോൾ ചാണ്ടിയുമ്മൻ അവിടെ ഇല്ലാതിരുന്നത് തുടക്കം മുതലേറെ ചർച്ചയായിരുന്നു. ഈ വാർത്ത ആദ്യം തന്നെ പുറത്തുവിട്ടതും ന്യൂസ് എയ്റ്റീൻ ആയിരുന്നു. പിന്നീട് പ്രചാരണത്തിൽ പാലക്കാട് സജീവമല്ലാതിരുന്ന ചാണ്ടിയുമ്മൻ ഇതും ഒരുപാട് അഭ്യൂഹങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അത് അതൊന്നും അഭ്യൂഹങ്ങളല്ല, ശരിയായിരുന്നു എന്ന് ന്യൂസ് എയ്റ്റീൻ വാർത്ത തെളിയിച്ചിരിക്കുകയാണ്. അതിന്റെ പിന്നാലെ വന്ന ചാണ്ടിയുമ്മന്റെ പ്രതികരണമാണിപ്പോൾ പ്രേക്ഷകർ കേട്ടത്. ഡാൻ കുര്യനാണ് വിശദ വിവരങ്ങൾ പങ്കുവച്ചത്.